ഹലോ, അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വീക്കെൻഡ് ട്രിപ്പിൻ്റെ കാഴ്ചകൾ കണ്ടാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീക്കെൻഡ് നമ്മളിന്ന് പോയത് തൃശ്ശൂർ നമ്മുടെ പീച്ചി ഡാമിലോട്ടാണ് കേട്ടോ. അത് നമ്മുടെ ഡാമിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്. നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഡയറക്റ്റ്, അതായത് ഡാമിൻ്റെ ഫ്രണ്ട് വരെ എത്താനുള്ള ബസ് സർവീസസ് ആണെങ്കിലും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മണ്ണുത്തി നിയറാണ് നമ്മുടെ പീച്ചി ഡാം വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒന്ന് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഡാമിലേക്ക് പോവുകയാണ്. ജസ്റ്റ് നമ്മൾ ആ എൻട്രൻസിൽ വന്നിറങ്ങി നമുക്ക് കുറച്ച് ദൂരം നടന്നാൽ മതി കേട്ടോ ഡാമിലേക്ക് കയറാനായിട്ട്. ഇതാണ് നമ്മൾ ഡാമിൻ്റെ എൻട്രൻസിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് നടന്ന ആ ഗേറ്റിൻ്റെ അവിടെ വന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ കയറുന്നത് ഈ ഒരു വ്യൂവിലോട്ടാണ്. നമുക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ പത്ത് രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിലേക്ക് എൻറ്റർ ചെയ്തിട്ടുണ്ട്. ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ നല്ല ഭംഗിയിൽ തന്നെ ഒരു ഹയർ ലെവലിൽ നല്ല പീക്കിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ കാഴ്ചകൾ കാണാനായിട്ട് പറ്റി കേട്ടോ. നമ്മളങ്ങനെ ഡാമിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഇതിനകത്ത് കൊട്ടവഞ്ചി സവാരി ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പോലത്തെ ഒരു സെറ്റപ്പ് കാണുന്നുണ്ട്. അതെന്തോ മെയിൻ്റനൻസ് നടക്കുന്നതാണ്. ഞങ്ങളേതായാലും റൈഡ്സ് ഒന്നും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും പോയില്ല. ഞങ്ങൾ കുറച്ച് ടൈം ഒന്ന് അവിടെ സ്പെൻഡ് ചെയ്ത് ജസ്റ്റ് ഗാർഡനിലൊക്കെ ഒന്ന് ഇരുന്ന് അങ്ങനെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ലൊരു വ്യൂ ആണ്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് തന്നെ പെട്ടെന്ന് തന്നെ മാറി കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ ഫുൾ വ്യൂ. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ നടന്നത് ഇവൻ്റെ ഒരു ഗാർഡൻ ഏരിയ ഉണ്ട്, പിന്നെ അവിടെ ഒരു പവലിയൻ ഉണ്ട്. അത് വിസിറ്റ് ചെയ്യാനാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ നമ്മൾ ഡാമിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത്. ഇത്രയും സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ആ ഷട്ടറിൽ നിന്ന്, ഇത് ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം വീഴുന്ന കാഴ്ച നമുക്ക് ഈ താഴെ പോയി നിന്ന് കാണാം. ഇപ്പോൾ അവിടെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയില്ല. അവിടെ നിന്ന് ആ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ആ സൈഡിൽ കാണുന്നത് മൊത്തമാണ് അതിൻ്റെ ഗാർഡൻ ഏരിയ. എനിക്ക് മെയിൻ അഡ്വാൻറ്റേജ് ആയി തോന്നിയതെന്ന് വെച്ചാൽ ബാക്കി ഡാമുകളിൽ പോകുമ്പോൾ നമുക്ക് ഡാമിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ ഒത്തിരി സ്റ്റെപ്സ് ആദ്യം തന്നെ കയറിയിട്ട് വേണം വരാനായിട്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് എൻട്രൻസ് ഉണ്ട്. ലൈക്ക് നമുക്കൊന്ന് ഡാമിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് ഡയറക്റ്റ് എൻട്രി ചെയ്യാം. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലൊരു ഗേറ്റ് ഉണ്ട്. അത് നമുക്ക് നോർമൽ നമ്മൾ ഗാർഡൻ വഴി എൻട്രി ചെയ്തിട്ട് ഡാമിലേക്ക് എൻട്രി ചെയ്യുന്ന പോലെ ഒരു ഓപ്ഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് നമ്മൾ ഏജ് ആയവരൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ വന്നിട്ട് അങ്ങനെ അങ്ങ് കയറാം. പിന്നെ നമ്മൾ നേരെ അതാ മുകളിൽ കയറിയപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. ഇത് ചെറിയൊരു ചിൽഡ്രൻ പാർക്ക് ഏരിയ പോലെ ചെയ്തിട്ടുണ്ട്, ചിൽഡ്രൻസിൻ്റെ പാർക്ക് പോലെ. ഇത് നമ്മുടെ ഒരു പവലിയൻ ഞാൻ പറഞ്ഞില്ലേ, ആ പവലിയൻ്റെ ഒരു വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും അവിടെ വെയിറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കയറുന്ന കാരണം കൊണ്ട് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ പവലിയൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചയാണ്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല രസത്തിലൊരു കോട്ടയാട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ചൊരു പീക്കായിട്ടുള്ള ഇങ്ങനെ സ്റ്റെപ്സ് കയറണം നമ്മുടെ പവലിയൻ്റെ മുകളിൽ കയറാൻ. അപ്പോൾ ഞാനത് ഓടി ഓടി, കാരണം ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ മുകളിൽ എത്തില്ലല്ലോ. അപ്പോൾ ഞാനതങ്ങ് ഓടി അങ്ങ് കയറുവാണ്. അങ്ങനെ കയറി അവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയൊരു വ്യൂ ആണ്. ജസ്റ്റ് നമ്മുടെ ആ പീച്ചി ഡാമിൻ്റെ എൻ്റെ വ്യൂ നമുക്കതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നടന്നു വന്നിട്ടുള്ള ആ ഒരു വേ ആണ് കാണുന്നത്. അച്ഛനും അമ്മയും ആ മരത്തിൻ്റെ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടെ boating പോലെ നടക്കുന്നുണ്ട് എന്നുള്ളത്, അത് നിങ്ങൾക്ക് ആ സൈഡിൽ കാണാം. പിന്നെ അതിൻ്റെ പണിയുടെ കേസാണ് ഞാൻ പറഞ്ഞത്. ഈ കാണുന്നത് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ഒരു ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ആൾക്കാർ അതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളെന്തായാലും അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. നമ്മൾ പവലിയൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് കാണുന്ന ആ ഒരു ട്രീ പറഞ്ഞില്ലേ ഞാൻ, അച്ഛനും അമ്മയോട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ താഴെ നിന്ന്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ബ്രാഞ്ചസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ട്. ശരിക്കും നല്ലൊരു തണലാണ് കേട്ടോ നമുക്കിതിൻ്റെ ഇടയിലിരിക്കാൻ. കുറച്ച് വെയിറ്റിങ്ങിന് വെയിറ്റിങ്ങിന് ഇരിക്കാൻ വേണ്ടി കുറേ ബെഞ്ചസും ഒരുപാട് ഊഞ്ഞാലുകളൊക്കെ അവരവിടെ തൂക്കിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ചിൽഡ്രൻ്റെ പ്ലേ ഏരിയ പോലെയാണ്. പിന്നെ ഊഞ്ഞാൽ കണ്ടാൽ നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ. അപ്പോൾ കാര്യമായിട്ടൊന്ന് ആസ്വദിച്ച് ഊഞ്ഞാലൊക്കെ ആടി പഴയ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ അതേപോലെ ഓടി വന്നു കേട്ടോ അത് കണ്ടപ്പോൾ. ഇതിൻ്റെ താഴേക്കും നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഗാർഡനും പിന്നെ ഒരു forest ഏരിയ പോലെ. നമ്മളതൊന്നും പോയില്ല. അപ്പോൾ നമ്മൾ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത് പവലിയൻ്റെ കാഴ്ചകളും കണ്ട് നമ്മൾ റിട്ടേൺ ഇറങ്ങുവാണ്. അപ്പോൾ തന്നെ നല്ല മീൻസ് സന്ധ്യ നന്നായി മയങ്ങിയിരുന്നു. ഒരു ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴുള്ള നമ്മുടെ ഡാമിൻ്റെ മുകളിലുള്ള വ്യൂ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചെറിയ ലൈറ്റ്സൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം. നല്ല ഭംഗിയിൽ നല്ലൊരു കോട്ടയാട് പോലെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വീക്കെൻഡ് ട്രിപ്പിൻ്റെ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ വീക്കെൻഡ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളും തൃശ്ശൂർ ആ റൂട്ടിൽ പോകുമ്പോൾ നമ്മുടെ പീച്ചി ഡാം പോയി കാണുക. നിങ്ങൾക്ക് കുറച്ച് ടൈമും കൂടെ, നിങ്ങൾ കുട്ടികളായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് കുറച്ചൊരു ഏരിയ മാത്രം, നമ്മൾ ഇത്തിരി ലേറ്റായിട്ട് എത്തിയതുകൊണ്ട് കുറച്ചൊരു ഏരിയ മാത്രം ഒന്ന് കവർ ചെയ്തുള്ളൂ. അവസാനം പാട്ടൊക്കെ പാടി ഞങ്ങളങ്ങനെ പീച്ചി ഡാമിൻ്റെ കാഴ്ചകൾ കണ്ട് മടങ്ങുകയാണ്. അപ്പോൾ thanks for watching.